Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.
Ottapalam Ganesha Seva സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഗണേശോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം നടന്നു. ottapalam ഗണേശ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഗണേശോത്സവത്തിന്റെ ഭാഗമായുള്ള notice പ്രകാശനം നടന്നു. chinakathur Bhagavathi ക്ഷേത്രത്തിൽ വെച്ച് ക്ഷേത്രം മേൽശാന്തി നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിന് ഗണേശ സേവാ സമിതി ottapalam taluk president advocate Ashok Krishnan നോട്ടീസിന്റെ ആദ്യ പതിപ്പ് നൽകി. രക്ഷാധികാരികളായ ബി മനോഹരൻ, ഗംഗാധരൻ, വി പി അയ്യപ്പൻകുട്ടി, സ്വാഗത സംഘം chairman S Gangadharan, general secretary P Aravindan, coordinator K P Santhosh, treasurer C Anilkumar, councillor Anitha തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത് തീയതികളിലായാണ് ganeshotsav നടക്കുക. ഇതിന് മുന്നോടിയായി ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് വിളംബര ജാഥയും ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് വിചാര സദസ്സും നടക്കും. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് നഗര പ്രദക്ഷിണവും ഇരുപത്തിയൊൻപതിന് പതാക സമ്മേളനവും നിമജ്ജന ഘോഷയാത്രയും നടക്കും.
ഓഗസ്റ്റ് ഇരുപത്തൊമ്പതാം തീയതി അതിഗംഭീരമായി തന്നെ ആഘോഷിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നോട്ടീസിൻ്റെ പ്രകാശനം ഇവിടെ ഔപചാരികമായി ക്ഷേത്രം തന്ത്രി ശ്രീ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് മേൽശാന്തി ഉദ്ഘാടനം ചെയ്യുകയാണ്. എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം.